ഇന്നത്തെ വീഡിയോ ഫ്രിഡ്ജ് എങ്ങനെ ക്ലീൻ ആക്കി ദുർഗന്ധം ഒന്നും ഇല്ലാണ്ട് വെക്കാനായിട്ട് ഒരു സിമ്പിൾ ടിപ്പ് പറഞ്ഞുതരാം. ചിലപ്പോൾ ഈ ടിപ്പ് എല്ലാവർക്കും അറിയായിരിക്കാം, എന്നിരുന്നാലും ഒന്ന് ഷെയർ ചെയ്യുന്നു. വേറെ ഒന്നുമല്ല, ചില സമയത്ത് നമ്മൾ ഈ മീനൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ആ മീനിന്റെ സ്മെല്ല് ഫ്രിഡ്ജിലെ എല്ലാ മറ്റ് ഭക്ഷണത്തിലേക്കും വരുന്നതായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അതുപോലെ ചില ഫുഡൊക്കെ ഫ്രിഡ്ജിലിരുന്നും നമ്മൾ ചിലപ്പോൾ മറന്നു പോകും, കുറേ നാൾ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അങ്ങനെയും സ്മെല്ല് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ ഫ്രിഡ്ജിൽ ഈ സ്മെല്ല് പോകാൻ ഞാൻ യൂസ് ചെയ്യുന്നത് ഇതുപോലെ ഒരു ബൗൾ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വൈറ്റ് വിനാഗിരി ഒഴുക്കി എടുക്കും. ആ വൈറ്റ് വിനാഗിരി ഇതിലേക്ക് എടുത്തിട്ട് ഇപ്പം നമുക്ക് ആവശ്യമുള്ളതിന് അത്രയും എടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഫ്രിഡ്ജിൽ ഇത് ഓപ്പൺ ആയിട്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഫ്രിഡ്ജിൽ എവിടെയെങ്കിലും കീപ്പ് ചെയ്യുക. അതിന് കാരണം നമ്മുടെ വൈ ഈ വിനാഗിരിയുടെ അസിഡിക് സ്വഭാവവും അത് അതുമൂലമുണ്ടാകുന്ന ന്യൂട്രലൈസിങ് എഫക്റ്റുമാണ്. അപ്പോൾ ഈ ഫ്രിഡ്ജിൻ്റെ അകത്ത് ഇങ്ങനെ ഈ മണത്തിന് കാരണം, ഈ ഈ ദുർഗന്ധത്തിന് കാരണമാകുന്ന ബാക്ടീരിയ, പൂപ്പൽ അങ്ങനെയുള്ള ആൽക്കലൈൻ മോളിക്യൂളിനെ നാച്ചുറലായിട്ട് ന്യൂട്രലൈസ് ചെയ്യാനുള്ള കഴിവ് വിനാഗിരിക്കുണ്ട്. അപ്പം നിങ്ങളും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്തു നിന്നുള്ള ദുർഗന്ധമൊക്കെ പോവും. പിന്നെ ഡീപ്പ് ക്ലീനിങ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലിൽ ഈ വിനാഗിരി വെള്ളവുമായിട്ട് സെയിം റേഷ്യോയിൽ മിക്സ് ചെയ്തിട്ട് അത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കൊരു വൈപ്പിൽ വിനാഗിരി തൂത്തിട്ട് ഫുള്ള് ക്ലീൻ ചെയ്യാം. നല്ലൊരു മെത്തേഡാണ് ഫ്രിഡ്ജ് നല്ല ക്ലീനായിട്ട് കീപ്പ് ചെയ്യാൻ. നെക്സ്റ്റ് ടൈം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.